ഹലോ, എല്ലാവർക്കും സുഖമല്ലേ? ഇന്നലെ അൺഎക്സ്പെക്റ്റഡ് ആയിട്ടൊരു കോള് വന്നൊരു 12 മണിയൊക്കെ ആ സമയമാണെന്ന് തോന്നുന്നുണ്ട്. ഒരു കോള് വന്നു. ആൽഫിക്കുട്ടന്റെ ഫാനാണ് ഈ ഇരിക്കുന്ന ആൻറ്റി, ശ്രേയ എന്നാ പേര്. അപ്പോൾ ഇടയ്ക്ക് വിളിക്കാറുണ്ട്, സംസാരിക്കാറൊക്കെ ഉള്ളതാണ്. അപ്പോൾ ഇന്നലെ ഇവർ ശരിക്കും സ്ഥലം കണ്ണൂരാണ്. അപ്പോൾ കണ്ണൂരിൽ നിന്ന് ഇന്നലെ ഒരു ആവശ്യമായിട്ട് എറണാകുളം വന്നതാണ്. അപ്പോൾ എറണാകുളം നോർത്തിൽ എങ്ങാണ്ടായിരുന്നു ഇവരുടെ പരിപാടി. അപ്പോൾ അത് കഴിഞ്ഞപ്പോൾ ബസ്സിൽ തൃപ്പൂണിത്തുറ എന്ന് കണ്ടപ്പം പെട്ടെന്ന് ആൽഫിക്കുട്ടനെ ഓർത്തു. അല്ല, അതിന് മുമ്പേ വീട്ടിൽ നിന്ന് പ്ലാൻ ഉണ്ടായിരുന്നു, സമയമുണ്ടെങ്കിൽ പോകണം എന്നുള്ളത്. അതുകൊണ്ട് മാത്രം ഞങ്ങളോട് പറഞ്ഞൊന്നുമില്ല. രണ്ട് കുഞ്ഞു മക്കളും ഉണ്ട് കേട്ടോ, ജെനിയും ധ്യാനും. ഇടയ്ക്കിടയ്ക്ക് ആൽഫി ചേട്ടന് മെസ്സേജ് അയക്കാറുണ്ട്, ആൽഫി ചേട്ടാ അത് കണ്ടു ഇത് കണ്ടു, ആൽഫി ചേട്ടന്റെ സാധനം കണ്ടു എന്നൊക്കെ പറഞ്ഞിട്ടാണ്. ആൽഫി ചേട്ടനും തിരിച്ച് റിപ്ലൈ ഒക്കെ കൊടുക്കാറുണ്ട്. അപ്പോൾ അത് കാരണം ഇവിടെ വരാൻ പറ്റുമോ ഉറപ്പില്ലാത്തത് കാരണം പറയാണ്ടിരുന്നത്. കാരണം വരുന്ന പരിപാടി നേരത്തെ കഴിഞ്ഞില്ലെങ്കിൽ പിന്നെ വരാൻ പറ്റിയില്ലെങ്കിലോ, പറഞ്ഞിട്ട് ആൽഫിക്കുട്ടന് വിഷമമായാലോ എന്ന് ഓർത്തിട്ട് ആദ്യം പറഞ്ഞില്ല. അപ്പോൾ എന്തായാലും അത് ഭയങ്കര സർപ്രൈസായി. ആൽഫി കണ്ടല്ലോ ഇന്നലത്തെ വീഡിയോയിൽ തന്നെ, ആരാ വരിക, എവിടെ പോവുക, ഇങ്ങനെയൊക്കെ ഇപ്പോൾ ചോദിച്ചുകൊണ്ടിരിക്കുന്ന സാധനത്തിന് പുറമെ. അപ്പോൾ ആരിലൊക്കെ വരും എന്നുള്ളൊരു പ്രതീക്ഷയാണ് ആൾക്ക്. ഭയങ്കര സന്തോഷമാണ് വരുന്നതൊക്കെ. അപ്പോൾ ഇവർ വന്നപ്പോൾ ഭയങ്കര ഹാപ്പിയായി. ഞാൻ പറഞ്ഞില്ലായിരുന്നു, ഇവരെത്താറായപ്പോഴായിരുന്നു പറഞ്ഞത്. അപ്പോൾ ലൊക്കേഷനൊക്കെ അയച്ചു കൊടുത്തു. അവർ മെട്രോയ്ക്ക് വന്നു. അത് കഴിഞ്ഞിട്ട് വടക്കേക്കോട്ട ഇറങ്ങി ഓട്ടോയ്ക്ക് ഇങ്ങോട്ട് വന്നു. എന്തായാലും കുഴപ്പമൊന്നുമില്ലാണ്ട് എത്തി. അപ്പോൾ ഉച്ചയായത് കാരണം അവർ ഫുഡൊക്കെ കഴിച്ചിട്ടായിരുന്നു വന്നത്. അപ്പോൾ ആൽഫിക്കുട്ടന് ഭയങ്കര സന്തോഷമായി ആൻറ്റിയെ കണ്ടപ്പോൾ. അങ്കിളിന്റെ വീഡിയോസിൽ വരാൻ ഇച്ചിരി മടിയുള്ള കൂട്ടത്തിലാണ്. അപ്പോൾ അങ്കിളിന്റെ വീഡിയോയിൽ വരാൻ മടിയായത് കാരണം അങ്കിളിനെ ഞങ്ങൾ കാണിക്കുന്നില്ല. എന്തായാലും കമ്പനിയായി. അങ്കിളിന്റെ അടുത്തും ആൻറ്റിയുടെ അടുത്തും ഭയങ്കര ഹാപ്പിയായിരുന്നു രണ്ടുപേരും, ഏതൻകുട്ടനും അതെ. അപ്പോൾ ആൽഫിക്കുട്ടന് ടോയ്സ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ആൽഫിക്കൊരു തോക്കും പിന്നെ ഒരു ഹെലികോപ്റ്ററും ഒക്കെ. ഹെലികോപ്റ്റർ കിട്ടിയ വഴിക്ക് തന്നെ ആൽഫിക്കുട്ടൻ അത് ഏതനാന്നും പറഞ്ഞ് കൊടുത്തു. വണ്ടി ഏത് കിട്ടിയാലും ഏതൻകുട്ടനാന്നും പറഞ്ഞ് കൊടുക്കാറുണ്ട്. എന്നാലും ചില വണ്ടി കാണുമ്പം ആശാന് വേണമെന്നുമുണ്ട്. അങ്ങനെ തോക്കും ഉണ്ടായിരുന്നു അടുത്ത കളി. അവർ തോക്ക് അതിങ്ങനെ ഷൂട്ട് ചെയ്തിട്ട് അങ്കിളിനായിരുന്നു പണി. അങ്കിൾ ഇതെടുത്തോണ്ട് വീണ്ടും വെച്ച് കൊടുക്കണം, അങ്ങനെയായിരുന്നു. അങ്ങനെ പിന്നെ അവർ ഫുഡൊക്കെ കഴിച്ചിട്ട് വന്നത് കാരണം ജസ്റ്റ് വെള്ളം മാത്രമേ കുടിച്ചുള്ളൂ. അങ്ങനെ കുറേ നേരം സ്പെൻഡ് ചെയ്ത് കുറേ വർത്തമാനമൊക്കെ പറഞ്ഞു. അപ്പം പറഞ്ഞു മക്കൾക്ക് ഭയങ്കര വിഷമമാവും ശരിക്കും, അവർക്ക് ഭയങ്കര ഇഷ്ടമാണ് ആൽഫി ചേട്ടനെ, ആൽഫി ചേട്ടന്റെ വീഡിയോസ് ഇങ്ങനെ മാറി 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 കാണാറുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് എന്നും രാവിലെ ചോദിക്കും, ഇന്ന് എന്താ അമ്മ ആൽഫി ചേട്ടന് കിട്ടിയത്? ഇവർ പോകുന്നതിന് മുമ്പ് വീഡിയോസ് ഇട്ടിട്ടില്ലെങ്കിൽ സ്കൂളിൽ നിന്ന് വരുമ്പോൾ ആദ്യത്തെ ചോദ്യം അതാണ്, എന്താ അമ്മ ഇന്ന് ആൽഫി ചേട്ടന് കിട്ടിയ സാധനം എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പം അതൊക്കെ കേൾക്കുമ്പോൾ ഞങ്ങൾക്ക് ഒരു സന്തോഷമാണ്.
ഏതൻകുട്ടനും ഭയങ്കര കമ്പനിയായി. അങ്ങനെ ആൽഫിക്കുട്ടൻ കുറച്ച് കഴിഞ്ഞപ്പോൾ റൂമിൽ കൊണ്ടുപോയി ആൽഫിയുടെ സാധനങ്ങളൊക്കെ കാണിച്ചൊക്കെ കൊടുത്തു കേട്ടോ. പക്ഷേ അതിന്റെ വീഡിയോ ഒന്നും എനിക്ക് എടുക്കാൻ പറ്റിയില്ല. കാരണം ഏതൻകുട്ടൻ ഒറ്റയ്ക്കായത് കാരണം അപ്പം ഇല്ലായിരുന്നു. അപ്പോൾ ഏതൻകുട്ടൻ ഒറ്റയ്ക്കായത് കാരണം ഞാൻ ഹോളിൽ തന്നെയായിരുന്നു. അപ്പോൾ ഇവരെ അകത്ത് വന്ന് ആൽഫി കുറേ സാധനങ്ങളൊക്കെ കാണിച്ചു കൊടുത്തു. പിന്നെ അവർ പോവാന്ന് പറഞ്ഞപ്പോൾ പക്ഷേ വീണ്ടും മൂടൊക്കെ പോയി, ആകെ ഫീലിങ്സ് അടിച്ചിരിക്കുകയാണ്. വേണ്ട, കുറച്ച് കഴിഞ്ഞ് പോകാം എന്നൊക്കെ പറഞ്ഞിരിക്കുന്നുണ്ട്. പക്ഷെ അവർക്ക് പോയില്ലേ പറ്റൂ, അവർക്ക് ട്രെയിൻ ഉണ്ട്. എന്തായാലും ഞങ്ങൾക്ക് ഭയങ്കര സന്തോഷമായി കണ്ണൂരിൽ നിന്ന് വന്നിട്ട് ആൽഫിനെ കാണാൻ പറ്റിയെന്ന് ഓർത്ത് അവർക്കും ഭയങ്കര സന്തോഷമായിരുന്നു. പോകുന്ന വഴിക്കൊക്കെ ശ്രേയ എനിക്ക് മെസ്സേജ് അയച്ചുകൊണ്ടിരിക്കുകയായിരുന്നു, ചേച്ചി ഒത്തിരി സന്തോഷമായി ആൽഫിനെ കാണാൻ പറ്റിയത് ഓർത്ത് ഭയങ്കര സന്തോഷമായി, ഒട്ടും എക്സ്പെക്റ്റ് ചെയ്തിട്ടില്ല എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പം ഞങ്ങൾക്കും ഭയങ്കര സന്തോഷമായി. Thank you, thank you so much. ആൽഫിക്കുട്ടിനെ ഇങ്ങനെ ഓരോരുത്തർ സ്നേഹിക്കുന്ന കാണുമ്പോൾ ഞങ്ങൾക്ക് ഭയങ്കര സന്തോഷമാണ്. ആൽഫി കണ്ടോ, അങ്കിളിന് ഉമ്മ കൊടുക്കുമ്പോൾ നാണം വരുക. അങ്കിളിന് ഫ്ലൈയിങ് കിസ് ചോദിച്ചു, സ്പെഷ്യൽ ഉമ്മ ചോദിച്ചു, അപ്പോൾ അത് കൊടുത്തില്ല. എന്നാൽ ഫ്ലൈയിങ് കിസ് താന്ന് പറഞ്ഞു. ഫ്ലൈയിങ് കിസ് കൊടുക്കുന്നുണ്ട്, പക്ഷെ എന്നിട്ട് നാണം വന്നിരിക്കുകയായിരുന്നു. അങ്കിളുമായിട്ട് ഭയങ്കര കമ്പനിയായിട്ടോ. എല്ലാവരുമായിട്ട് ഇങ്ങനെ പെട്ടെന്ന് കമ്പനി ആവില്ല, പക്ഷേ ഇവർ രണ്ടുപേരും മാത്രമായപ്പോൾ പെട്ടെന്ന് കമ്പനിയായി. എന്തായാലും വന്ന വഴിക്ക് ഞാൻ അങ്കിളിന്റെ അടുത്ത് തോക്ക് കൊണ്ടൊക്കെ കളിയും ബഹളമായിരുന്നു. അപ്പോൾ thanks for watching, bye, thank you.